നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതും വളരെ ചെറുപ്രായത്തിൽ തന്നെ നല്ല രുചികരമായിട്ടുള്ള ഫ്രൂട്ട് തരുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് അബിയു.
കുരുമുളപ്പിച്ച തൈ വെച്ചാൽ തന്നെ രണ്ടു വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നുള്ളതുകൊണ്ടും ഈ പഴത്തിന്റെ രുചി കൊണ്ടുമാണ് ആമസോൺ മഴക്കാടുകളിൽ കണ്ടുവന്നിരുന്ന ഈ അപൂർവ പഴച്ചെടി കേരളത്തിൽ ഏറെ പ്രചാരത്തിൽ വന്നത്. സോഫ്റ്റ് ജെല്ല് പോലെയുള്ള പഴത്തിന്റെ കാമ്പ് നല്ല മധുരമുള്ളതാണ്. രുചി കൊണ്ട് വനില പുഡിംഗ് പോലെയും ഇളനീർ പുഡിംഗ് പോലെയുമൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്റെ ഒരു ഫേവറേറ്റ് ഫ്രൂട്ട് കൂടിയാണ് ഈ അബിയു. നിങ്ങൾ അബിയു കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അഭിപ്രായം കമന്റിൽ പറയൂട്ടോ. കേരളത്തിന്റെ ട്രോപ്പിക്കൽ കാലാവസ്ഥ അബിയു ചെടിക്ക് അനുകൂലമാണ്. വളരാൻ ധാരാളം സ്ഥലം ഒന്നും വേണ്ട എന്നതും അബിയുവിന്റെ പ്രത്യേകതയാണ്. നേരിട്ട് സൂര്യപ്രകാശവും നീർവാർച്ചയുള്ള മണ്ണും ക്രമമായ നനയും ആവശ്യത്തിന് വളവും കിട്ടിയാൽ അബിയു തഴച്ചു വളരും. നിറയെ പഴങ്ങളും തരും. വൈറ്റമിൻ സിയും ഫൈബർ കണ്ടന്റും ധാരാളം ആന്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ള അബിയു സൗത്ത് അമേരിക്കയിൽ ശ്വാസകോശ സംബന്ധമായ ആശ്വാസത്തിന് പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്നു. എന്റെ സുഹൃത്തിന്റെ വീട്ടിലാണ് ഇതുപോലെ അബിയു കായ്ച്ചു നിൽക്കുന്നത്. വെറും മൂന്ന് വർഷമേ ഈ ചെടിക്ക് പ്രായമുള്ളൂ. അവരുടെ കൃത്യമായ പരിചരണം കാരണമാണ് ഈ ചെടി ഇത്രയും കരുത്തോടെ നിറയെ പഴങ്ങളുമായി നിൽക്കുന്നത്. Thanks for watching.